അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സത്യവിശ്വാസികളെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിലെ ഒന്നാമത്തെ അധ്യായമാണ് സൂറത്തുൽ ഫാത്തിഹ. ഖുർആനിൻ്റെ മാതാവ് ഉമ്മുൽ ഖുർആൻ എന്ന പേരിൽ അറിയപ്പെടുന്ന വളരെ മഹത്വമേറിയ എല്ലാത്തിൻ്റെയും കാതലായ ഒരധ്യായമാണ് സൂറത്തുൽ ഫാത്തിഹ. സൂറത്തുൽ ഫാത്തിഹ എന്നുള്ളത് അഞ്ച് വഖത്ത് നമസ്കാരം, പതിനേഴ് റക്അത്തുകൾ, അതിൽ നിർബന്ധമായും നാം ചെയ്യേണ്ടുന്ന ഒരു ഫർളാണ് ഫാത്തിഹ ഓതുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഫാത്തിഹ ഓതുമ്പോൾ അക്ഷരത്തെറ്റുകൂടാതെ ഓതി പഠിക്കുക എന്നുള്ളത് ഓരോ മുഅ്മിനിനും മുസ്ലിമിനും ബാധ്യതയാണ്, നിർബന്ധമാണ്. ഖുർആൻ മുഴുവനും തെറ്റുകൂടാതെ ഓതി പഠിക്കൽ എല്ലാവരുടെയും നിർബന്ധമാണ്. എങ്കിലും ഫാത്തിഹ എന്നതിനെ എടുത്തു പറയുന്നത് നമസ്കാരത്തിൽ നാം ഓതുന്ന ഒരു ഫർളായ സൂറത്താണ് ഫാത്തിഹ എന്നുള്ളത്. അതിൽ അക്ഷരങ്ങൾ തെറ്റിപ്പോയാൽ, ഹർക്കത്ത് മാറിപ്പോയാൽ, എന്തെങ്കിലും സംഭവിച്ചാൽ നിസ്കാരം ബാത്തിലാകും. എന്നാൽ സൂറത്ത് ഓതുമ്പോൾ തെറ്റിപ്പോയി എന്നിരിക്കെ നിസ്കാരം ബാത്തിലാവുന്നില്ല. അതുകൊണ്ട് തന്നെ നാം എപ്പോഴും ഓതുന്ന നിസ്കാരത്തിൽ നിർബന്ധമായും ഓതേണ്ടുന്ന ഫാത്തിഹ അത് തെറ്റാതെ ഓതി പഠിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉത്തരവാദിത്വം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. ആ ഫാത്തിഹ നമുക്കൊന്ന് ഓതി നോക്കാം. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم.
صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. ആമീൻ. സദഖല്ലാഹുൽ അളീം. എല്ലാവരും ഇത് ട്രൈ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. എല്ലാവർക്കും അല്ലാഹു തആല പഠിക്കാനും മനസ്സിലാക്കാനും തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.